ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം.
Basheer dina quiz part five.
എന്താ ഒരു ലാഗ് തുടക്കത്തിൽ തന്നെ.
അത് ആര് പറയണമെന്നുള്ളൊരു കൺഫ്യൂഷൻ.
ഓക്കെ, അപ്പം മൊത്തത്തിൽ ലോകത്ത് യുദ്ധവും പ്രശ്നങ്ങളും കലാപങ്ങളും ഒക്കെ നടക്കുന്നൊരു സമയമാണല്ലോ ഇത്.
Yes yes
റഷ്യയിൽ, ഉക്രൈനിൽ, ഫലസ്തീനിൽ, ഇറാനിൽ, അല്ലേ?
Iran.
ലോകത്ത് സമാധാനം ഉണ്ടാകണമെങ്കിൽ, എല്ലായിടത്തെയും യുദ്ധങ്ങളൊക്കെ അവസാനിക്കണമെങ്കിൽ മനുഷ്യർക്കെല്ലാം ഒരു അസുഖം വന്നാൽ മതിയെന്നാണ് ബഷീർ പൊതുവെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിലധികം പുസ്തകങ്ങളിലും ഇന്റർവ്യൂകളിലും എഴുത്തിലുമൊക്കെ അത് വന്നിട്ടുണ്ട്.
ഞാൻ വായി
എല്ലാവർക്കും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും, സമാധാനം ഉണ്ടാകുമെന്നാണ് ബഷീർ പറയുന്നത്. ഏതാണ് ആ അസുഖം?
വട്ടച്ചൊറി
വട്ടച്ചെറിയല്ല, വരട്ടുചെറി എന്നല്ലേ പറയുന്നേ?
ആണോ?
ആ, വരട്ടുചെറി എന്നത് അത് ചൊറി തന്നെ, ചൊറിച്ചില്.
ആണോ? ഞാനല്ലേ ചെറിയ ചെറിയ തന്നെ. ആ
നിഷാൻ അറിയാമായിരുന്നത്?
ആ, എനിക്കറിയായിരുന്നു. കാരണം ബഷീറിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ചൊറിയല.
ആ, ബഷീറിന് ഇഷ്ടം മാത്രമല്ല, ബഷീർ പറയുന്ന ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഏറ്റവും സന്തോഷം കിട്ടുന്നത്, സമാധാനം കിട്ടുന്നത് എവിടെയെങ്കിലും ചൊറിയാൻ തോന്നുമ്പോൾ അവിടെ ചൊറിയുക, മാന്തുക എന്ന് തന്നെയാണ്. വരട്ടുചൊറി വരിക, ചൊറിയാൻ തോന്നുക, അവിടെ മാന്തുക, അതിനാണ് ഏറ്റവും സന്തോഷം എന്നാണ് ബഷീർ പറയുന്നത്. അപ്പൊ ബഷീറിന്റെ അഭിപ്രായത്തിൽ ലോകത്ത് സമാധാനം ഉണ്ടാകണമെങ്കിൽ എല്ലാവർക്കും വരേണ്ട അസുഖം വരട്ടുചെറി.
വരട്ടുചൊറി, വരട്ടുചൊറി.
ശരി, ഇനി അടുത്ത് പറയാൻ പോകുന്ന ഒരാളെ നിങ്ങൾ കണ്ടെത്തണം. അദ്ദേഹം പറഞ്ഞത് ബഷീറിന്റെ കാലത്ത് ജനിക്കാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമെന്നാണ്. മലയാളത്തിലെ എക്കാലത്തെയും മഹാനായ ഒരു സാഹിത്യകാരനാണ്. ഒറ്റ കേസുകൂടിയുണ്ട്. അദ്ദേഹം ബഷീറിനെ വിളിച്ചുകൊണ്ടിരുന്നത് ഗുരുവെ എന്നാണ്. ഒരുപാട് ആളുകൾ ഗുരു എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തെ തിരിച്ച് ബഷീർ വിളിച്ചുകൊണ്ടിരുന്നത് നൂലു വാസു, ബഷീറിന്റെ വാസു.
ആ എം T Vasudevan Nair.
ആരാ? M T Vasudevan നായരാണ് ബഷീറിന്റെ വാസു, നൂല് വാസു എന്ന് ബഷീർ വിളിച്ചുകൊണ്ടിരുന്നത് എം ടി വാസുദേവൻ നായരാണ്.
നൂല് വാസു.
ബഷീറിന്റെ മരണശേഷം ഇപ്പോൾ വൈലാലിൽ വൈലാലിൽ വീട്ടില് ബഷീറിന്റെ ഒരു സ്മൃതി വനം രൂപകൽപ്പന രൂപീകരിച്ചു.
വയൽ
ഇരുപത്തഞ്ച് പ്രത്യേകതരം വൃക്ഷങ്ങളാണ് അവിടെ നട്ടത്. എന്തുകൊണ്ടായിരിക്കും നിഷാൻ ബഷീറിന്റെ മരണശേഷം അവിടെ ഒരു വനം ഉണ്ടാക്കാൻ കാര്യം? എന്തായിരിക്കാം കാരണം? തേന്മാവ് എഴുതിയ, എൻ്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എഴുതിയ, ഭൂമിയുടെ അവകാശികൾ എഴുതിയ, അതായത് മൊത്തത്തിൽ പ്രകൃതിക്ക് വേണ്ടി നിലകൊണ്ട ഏറ്റവും ആദ്യത്തെ, ലോകത്തെ തന്നെ ഏറ്റവും ആദ്യത്തെ പരിസ്ഥിതി പ്രവർത്തകരിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കാവുന്ന മഹാനായ ഒരു എഴുത്തുകാരനാണ് ബഷീർ.
ഭൂമിയുടെ അവകാശം
സ്വാഭാവികമായിട്ട് അതുകൊണ്ടാണ് ഒരു സ്മൃതി വനം വരുന്നത്. അതിൽ ഇരുപത്തഞ്ച് പ്രത്യേക തൈകൾ വെച്ചപ്പോൾ ആദ്യത്തെ തൈ അതിലേക്ക് സമർപ്പിച്ചത് പോലും എം ടി വാസുദേവൻ നായരാണ്. അപ്പോൾ ബഷീറിനെ ഗുരു എന്ന് വിളിക്കുന്ന, ബഷീർ നൂലുവാസു എന്ന് വിളിക്കുന്ന സാഹിത്യകാരൻ M T Vasudevan Nair.
M T Vasudevan.
നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. ബഷീറിന് ഒരു തവണ ഏറ്റവും ഈ ചെറിയ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചെറിയ ചിത്തഭ്രമം വരും, ചെറിയ വട്ട് വരും, ഭ്രാന്ത്.
ആ
അങ്ങനെ വന്നപ്പോൾ ഒരു തവണ അദ്ദേഹം കടാരിയും പിടിച്ച് ഇങ്ങനെ വീശിയിടിക്കുകയോ, ഒരു മനുഷ്യരെ അടുപ്പിക്കുന്നില്ല.
അവസാനം കാറ് പിടിച്ചു വന്ന എം ഡി അദ്ദേഹമാണ് ബലമായിട്ട് കൂട്ടുകാരെയും കൂട്ടി ഗുരു ഗുരു പറഞ്ഞ് ബഷീറിനെ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കാറിലിരിക്കുമ്പം ബഷീറിന്റെ കയ്യിലെ കടാരി കൃത്യമായിട്ട് നീണ്ടിരിക്കുന്ന എം ഡിയുടെ കഴുത്തിന് നേരെയാ. ചെറിയ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഗുരുവിന് വേണ്ടി ആ തണുപ്പ് ഞാൻ അനുഭവിച്ചു എന്നാണ് എം ഡി പറഞ്ഞിരിക്കുന്നത്. അത്രയ്ക്ക് വലിയ സ്നേഹമായിരുന്നു ബഷീറും എം ഡിയും ഒക്കെ തമ്മിൽ. ഓക്കെ, ഇനി അടുത്തത് മറ്റൊരു ചോദ്യം. ബഷീറിന്റെ എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു, പിന്നീട് അത് നാടകമാക്കാൻ ഒരു ശ്രമം നടക്കുന്നു. ആ നാടകത്തിന്റെ റിഹേഴ്സലും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കാൻ എല്ലാം തീരുമാനിച്ചപ്പോൾ അന്ന് ആക്ച്വലി ബഷീർ കോട്ടയത്ത് നിന്ന് തലയോലപ്പറമ്പിൽ നിന്ന് അങ്ങ് പോവുകയാണ് കോഴിക്കോടേക്ക്. കാരണം അവിടെ കോഴിക്കോട് ഒരു സാഹിത്യകാരന്റെ വീട്ടിലാണ് ഇതിന്റെ ഷൂട്ടിംഗ് മുഴുവൻ നടക്കുന്നത്, ഇതിന്റെ റിഹേഴ്സലും മറ്റു കാര്യങ്ങളും നാടക ക്യാമ്പ് നടക്കുന്നത്. ആ വീടിന്റെ പേര് ചന്ദ്രകാന്തം എന്നാണ്. ചന്ദ്രകാന്തം കോഴിക്കോടാണ്. ഏത് സാഹിത്യകാരന്റെ വീടായിരിക്കും? അവിടെ ആ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ പറയുന്നത് എം വി ദേവൻ, പ്രശസ്തനായ ചിത്രകാരനും ശില്പിയുമൊക്കെ ആയിരുന്ന എം വി ദേവൻ അടുക്കളയിൽ മാങ്ങ ചമ്മന്തി അരയ്ക്കുന്നത് കാണാം. എം ടി വാസുദേവൻ നായർ കറിക്കരിയുന്നത് കാണാം. വി കെ എൻ തൻ്റെ കുടവയറും ഒക്കെ വെച്ചുകൊണ്ട് അടുപ്പിൽ ഊതുന്നത് കാണാം. ബഷീർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണാം. ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ആ വീടിന്റെ ഉടമസ്ഥൻ, അന്ന് അദ്ദേഹം ഭാര്യയുടെ കൂടെ മാഹിയിലാണ് താമസിക്കുന്നത്, ഇടയ്ക്ക് വന്ന് അദ്ദേഹം ഇതെല്ലാം നോക്കി കാണുകയും ചെയ്യും. പ്രശസ്തനായ കോഴിക്കോടുകാരൻ സാഹിത്യകാരൻ, ചന്ദ്രകാന്തം വീട്. ആരായിരിക്കും കോഴിക്കോട്? ഇഷാൻ ഒന്ന് ഗസ് ചെയ്തേ, കോഴിക്കോടാണെങ്കിൽ ആരായിരിക്കും?
S K പുത്തിക്കാടാണ്.
S K Pottekkatt.
ഏ
S K പൊറ്റക്കാടാണ് ചന്ദ്രകാന്തം വീട് കേട്ടോ. അതായത് ഈ പറഞ്ഞ സംഭവം ഓർത്ത് വെക്കാം. എൻ്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു, ആ നാടകത്തിന്റെ ഷൂട്ടിങ്ങിനിടയ്ക്കാണ്. ഇനി അടുത്തത് വീണ്ടും വരുന്ന ഒരു ചിത്രകാരനെ കുറിച്ചാണ് ചോദ്യം. ബഷീറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രകാരൻ, ചിത്രകാരൻ എന്ന് പറഞ്ഞാൽ ബഷീറിന്റെ കൂടെ എപ്പോഴും ഉള്ളയാള്. ബഷീർ പെണ്ണ് കാണാൻ പോകുമ്പോൾ ബഷീറും ബഷീറിന്റെ ഭാര്യ ഫാത്തിമ ബീവി, പിന്നീട് ഫാബിയായി, ഇവർ തമ്മിൽ ആദ്യം സംസാരിക്കും, റൂമിനകത്ത് കയറി സംസാരിക്കുക.
Happy Basheer.
ഒരാളെയും കൂടി ഉള്ളിൽ കയറ്റി ഈ ചിത്രകാരനെ. എന്നിട്ട് പറഞ്ഞത് ഞങ്ങളിരുന്ന് സംസാരിക്കുന്നതിന്റെ ചിത്രം വരയ്ക്കണം. ആ കണ്ടീഷനിലാണ് ഇരുത്ത് ഒരു കണ്ടീഷനോട് പറഞ്ഞു, ഞങ്ങളിവിടെ സംസാരിക്കുന്ന കാര്യമൊന്നും വെളിയിൽ ആരോടും പറയാനും പാടില്ല. എന്നിട്ട് ആ റൂമിലിരുന്ന് ബഷീറും ഭാര്യയും കൂടെ സംസാരിക്കുന്നു. കാലിലെ ചെരുപ്പുൾപ്പെടെ രണ്ടുപേരുടെയും ചിത്രം ഈ ഇത് കഴിയുമ്പോൾ അദ്ദേഹം വരച്ചും കൊടുത്തു. ബഷീറിന്റെ പ്രിയപ്പെട്ട സഹപാ സഹയാത്രികൻ, മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ ചിത്രകാരനും ശില്പിയും എഴുത്തുകാരനും പ്രഭാഷകനും. ഞാൻ നേരത്തെ അദ്ദേഹത്തിന്റെ പേര് സൂചിപ്പിച്ചായിരുന്നു, മാങ്ങാച്ചമ്മന്തി അരയ്ക്കുന്ന കാര്യം, എം വി ദേവൻ.
O M V Devan.
ബഷീറിന്റെ പെണ്ണ് കാണാൽ ചടങ്ങിൽ കൂടെ ഉണ്ടായിരുന്ന ചിത്രം, അവരുടെ ചിത്രം വരച്ചയാള് എം വി ദേവൻ.
Devan.
ബഷീറിന്റെ വളരെ പ്രശസ്തമായ ആദ്യത്തെ ഒന്ന് രണ്ട് നോവലുകളുടെ ചിത്രങ്ങൾ വരച്ചത് അദ്ദേഹമാണ്. പാത്തുമ്മയുടെ ആടിന്റെ ഒരു ചടങ്ങിലൊക്കെ വരുമ്പോൾ പാത്തുമ്മയുടെയൊക്കെ പടമൊക്കെ നിന്ന നിപ്പിൽ വരച്ചു കൊടുത്ത ഒരാളാണ് ഇദ്ദേഹം, M M V Devan.
M V Devan.
Okay, ഇനി അടുത്ത വീണ്ടും ബഷീറിന്റെ പ്രിയപ്പെട്ട മറ്റൊരാളെ കുറിച്ചാണ് ചോദ്യം. അദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയിൽ ഒരു അംഗമായിരുന്നു. ഏത് മന്ത്രിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ അപ്പോൾ എഴുതും. എങ്കിലും ഒറ്റ കേസേ ഉള്ളൂ. അദ്ദേഹം ബഷീറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. ഇ എം എസുമായിട്ട് നല്ല ബന്ധമായിരുന്നു. എന്നാൽ അതിനേക്കാളൊക്കെ ബന്ധം ആദ്യത്തെ മന്ത്രിസഭയിൽ ഈ പറഞ്ഞ വ്യക്തിയുമായിട്ടായിരുന്നു. ബഷീർ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ബഷീറും ഫാബി ബഷീറും കൂടെ, പ്രത്യേകിച്ച് ഫാബി ബഷീർ പറഞ്ഞാൽ ഞാൻ ഇരിക്കുമ്പോൾ ഞെട്ടിപ്പോയി. പിറ്റേന്ന് രാവിലെ വീടിന്റെ ഫ്രണ്ടിൽ പോലീസ് ജീപ്പ്. പോലീസ് ജീപ്പൊക്കെ വന്നപ്പോൾ എന്താണ് അറിയില്ലല്ലോ. ചാടി ഇറങ്ങി നോക്കുമ്പോൾ പോലീസ് ജീപ്പിന്റെ പുറകിലിരുന്ന കാറ് തുറന്ന ഒരാൾ ഓടി വരുന്നു. അയാൾ ബഷീറിനെ ഓടി വന്നു, ആരാ ബഷീർ എന്ത് എന്നൊക്കെ ചോദിച്ചിട്ട് സീനൊക്കെ ഉണ്ടാക്കുന്നു. ബഷീർ ഉടനെ കത്തിയൊക്കെ എടുത്തു, അത്രയ്ക്കായോ എന്നൊക്കെ പറഞ്ഞ് ബഷീർ ഇറങ്ങി വരുന്നു. എന്നിട്ട് രണ്ടുപേരുടെ കണ്ട് ഒറ്റ കെട്ടിപ്പിടുത്തം. അത് കാണുമ്പോഴാണ് ശ്വാസം നേരെ വീണതെന്നാണ് ഫാബി ബഷീർ ബഷീറിന്റെ എടിയ എന്ന പുസ്തകത്തിൽ പറയുന്നത്. പിന്നീട് പത്താം ക്ലാസ്സുകാർക്ക് ബഷീറിന്റെ എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു രണ്ടാം പാഠപുസ്തകമാക്കിയതും അദ്ദേഹമാണ്. അപ്പൊ പിന്നെ ആരായിരിക്കും?
ജോസഫ് മുണ്ടശ്ശേരി.
ജോസഫ് മുണ്ടശ്ശേരി.
അല്ലെ, ഇതിന് എന്റെ മനസ്സിലാ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, എം ടി, ജോസഫ് മുണ്ടശ്ശേരി.
ആ ആ ഇവരൊക്കെ അത്ര വലിയ സൗഹൃദമായിരുന്നു കേട്ടോ.
ഈ ഇങ്ങ-
ബഷീറിന്റെയും ജോസഫ് മുണ്ടശ്ശേരി ആണ് എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു ആണ് പുസ്തകമാക്കിയത്. അത് പുസ്തകമാക്കി ഒരു ലക്ഷം കോപ്പി ഗവൺമെന്റ് വാങ്ങാമെന്ന് പറഞ്ഞു. ബഷീറിന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ല കേട്ടോ, അത് വേറൊരു കാര്യം.
ഉം.
അദ്ദേഹം ഇത്രയും പുസ്തകങ്ങൾ എഴുതി ഇത്രയൊക്കെ പ്രസിദ്ധീകരിക്കുകയാണെങ്കിലും പൈസ കൈക്കൊണ്ട് നടക്കാറൊന്നും ഉള്ളതല്ല. ഈ ഒരു ലക്ഷം കോപ്പിയുടെ വരുമ്പോൾ നാൽപ്പത് ശതമാനം റോയൽറ്റി കിട്ടും. എന്നിട്ടും ഗവൺമെന്റ് അമ്പതിനായിരം കോപ്പിയെ വാങ്ങിയുള്ളൂ. പിന്നീട് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം സമരം ചെയ്തിട്ടൊക്കെയാണ് ഒരു ലക്ഷം പിന്നീട് വാങ്ങുന്നത്. അന്ന് കിട്ടിയ റോയൽറ്റിയുടെ സിംഹ ആ പൈസ കൊണ്ടാണ് സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം കോട്ടയം കേന്ദ്രമാക്കി സ്ഥാപിച്ച സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആദ്യത്തെ കാറ് വാങ്ങിയത്. അത് അതാണ് ബഷീറിന്റെ പ്രത്യേകത.
ഓ, ഇതൊക്കെ എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങളല്ലേ.
ഓക്കെ ഓക്കെ എന്നാൽ അടുത്ത ചോദ്യം അടുത്ത
ഓക്കെ ഓക്കെ ആ
ഞാൻ സൈലന്റ് ആണോ?
ചോദ്യം ഏ ആ ഞാൻ നിനക്ക് ബഷീർ
ഞാൻ സൈലന്റ് അല്ലേ?
ഉത്തരം അറിയാ ഉത്തരം അറിയാമെങ്കിലൊക്കെ അല്ലേ സംസാരിക്കാൻ പറ്റൂ.
നിഷാനോട്, നിഷാൻ, ബഷീർ ജനിച്ചത് എന്നാണ് പറഞ്ഞു?
ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്ന്. Okay, very good.
നീ എന്താ പറഞ്ഞേ?
നിബി, ബഷീറിന് മുട്ടത്ത് വർക്കി അവാർഡ്
ഉം.
കിട്ടിയ വർഷം?
മുട്ടത്തുവർക്കി അവാർഡ് കിട്ടിയ വർഷം
വള്ളത്തോൾ അവാർഡ് കിട്ടിയ വർഷം തന്നെയാണ്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ നമ്മൾ വള്ളത്തോൾ അവാർഡ് ചോദിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ബഷീറിന് മുട്ടത്ത് വർക്കി അവാർഡ് കിട്ടിയത്. അടുത്ത ചോദ്യം നിഷാൻ, കാപ്പിക്കട സമയമുണ്ടെങ്കിൽ ബഷീറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗാനം?
സോജ രാജകുമാരി
സോജ രാജകുമാരി.
രാജകുമാരി സോ
പാടിയതാര?
സേഗാൽ
സൈഗാൾ, കുന്ദൻലാൽ സൈഗാൾ
ആ നീ അത് കുന്ദൻലാൽ സൈഗാൾ.
കുന്നൻ
സൈഗാൾ. ഓക്കെ, അടുത്ത ചോദ്യം, ബഷീറിന്റെ എഴുത്തും ജീവിതവും. ബഷീറിന്റെ ഒരു ജീവചരിത്രപരമായ കൃതിയാണ്. ആരാണ് എഴുതിയത്? ബഷീറിന്റെ എഴുത്തും ജീവിതവും അദ്ദേഹം തന്നെയാണ് ബഷീറിന്റെ ഐരാവതങ്ങൾ എഴുതിയത്.
എം എൻ വി സേഗാണോ? ആ, E M Ashraf.
E M Ashraf. ബഷീറിന്റെ എഴുത്തും ജീവിതവും അദ്ദേഹമാണ്. അതുപോലെ ബഷീറിന്റെ ഐരാവതങ്ങൾ ഇ എം അഷ്റഫ്.
ഇ എം അഷ്റഫ്. ഈ ഇ എം അഷ്റഫ് ആണോ പല ജീവ
E M അഷ്റഫും എം എൻ വിജയനും ബഷീറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
പ്രൊഫസർ എം എൻ വിജയനോ? ആ ഇല്ല, എം എൻ വിജയന്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. നമ്മൾ ഒരുപാട് പേര് പറഞ്ഞു, കിളിരൂർ രാധാകൃഷ്ണന്റെ, പ്രൊഫസർ എം കെ സാനുവിന്റെ,
M N Karassery,
M N Karassery, അങ്ങനെ എല്ലാവരുടെയും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ പഴയ വീഡിയോകളിലുണ്ട്. അതുപോലെ നമ്മൾ ഇടയ്ക്ക് പറഞ്ഞിരുന്നതാണ് ബഷീറിനെ വിമർശിച്ചുകൊണ്ട് രചിക്കപ്പെട്ട ഒരു കൃതിയാണ് ഉപ്പുപ്പാന്റെ കുയ്യാനകൾ.
M N Vijayan, M N വിജയനല്ലേ?
ഉപ്പുപ്പാന്റെ കുയ്യാനകൾ ആരാ എഴുതിയേ? ആരാ?
എം എൻ
ബഷീറിനെ വിമർശിച്ചുകൊണ്ട്. ഇവരെല്ലാം മറ്റുള്ള ഈ പറഞ്ഞവരെല്ലാം ബഷീറിനെ ആരാധനയോടെ കണ്ടുകൊണ്ടിരുന്നവരാണ്. എം ബി രഘുനാഥൻ, ബഷീറിന്റെ കുയ് M B Raghunathan M B രഘുനാഥനാണ് കേട്ടോ ബഷീറിന്റെ കുയ്യാനകൾ എന്നുള്ള പുസ്തകം.
ആ അതെ, B Raghunathan, M B M B Raghunathan. ആ
ആക്ച്വലി അത് സാഹിത്യപരമായി മേന്മയുള്ള കൃതിയൊന്നുമല്ല, ബഷീറിനെ പരിഹസിക്കുക എന്നൊരു ഉത്ത ഉത്തരവാദിത്വം അങ്ങനെ മാത്രം.
ബഷീറിനെയൊക്കെ പരിഹസിക്കാനാ.
അതൊക്കെ അങ്ങനെയല്ല, അതിനകത്തൊക്കെ ഒരു എല്ലാ കാലത്തും അങ്ങനെയുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വന്നിരിക്കും. അതിന് ബദലായിട്ടാണ് ബഷീറിന്റെ ഐരാവതങ്ങൾ വന്നത്. ഓക്കെ, ഞാനും നീയും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കുവാൻ പോകുന്നു. ബഷീറിന്റെ വളരെ പ്രശസ്തമായൊരു വാചകമാണ്. ഒരു കൃതി തുടങ്ങുന്നതും ഒടുങ്ങുന്നതും ഈ വാചകത്തിലാണ്. ഞാനും നീയും എന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് അവസാനം നീ മാത്രമായി അവശേഷിക്കാൻ പോകുന്നു.
ബാല്യകാല സഖി,
അനർഘ നിമിഷം. ഏതാ?
അനർഘ നിമിഷം,
അനർഘ നിമിഷമാണ് കേട്ടോ.
അനർഘ നിമിഷം.
അതുപോലെ വിക്ടോറിയ എന്ന ഇംഗ്ലീഷ് നോവലുമായി സാമ്യമുണ്ടെന്ന് ഇടയ്ക്ക് ആരോപണം വന്ന ഒരു കൃതി ബാല്യകാലസഖി കേട്ടോ.
എനിക്ക് തോന്നിയായിരുന്നു.
അത് ബാല്യകാലസഖിയാണ്. പിന്നെ ബഷീറിന്റെ ഒന്നിലധികം കൃതികളിൽ വരുന്ന ഒരു സ്ഥലമുണ്ട്, ബഷീറിന്റെ ഒരു സാങ്കല്പിക ഗ്രാമം. ഒത്തിരി ഒന്നുമില്ല, നമ്മൾ നേരത്തെ കണ്ടു സ്ഥലത്തെ പ്രധാന ദിവ്യനിലൊക്കെ സ്ഥലം തന്നെയാണ്.
സ്ഥലം
അങ്ങനല്ല, ഒരു ഗ്രാമം, ഒരു പേരിട്ടൊരു ഗ്രാമമുണ്ട് ഒന്നിലധികം കൃതികളിലും ഈ ചെറിയ ഒന്ന് രണ്ട് കഥകളിലും ഒക്കെ ഉണ്ടത്.
ഇത് കോഴിപ്പാട്ട് ഗ്രാമം, പിന്നെ കോ
കടുവാക്കുഴി ഗ്രാമം.
കടു
കടുവാക്കുഴി ഗ്രാമം.
ഏതാ ഗ്രാമത്തിന്റെ പേര്?
കടുവാക്കുന്നൽ കുറിയാച്ചൻ.
ആ, ഇത് കടുവാക്കുഴി,
ടണ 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 ടണ.
ഇത് കടുവാക്കുഴി,
കടുവാക്കുഴി ഗ്രാമം കേട്ടോ.
പള്ളി തിരുപ്പള്ളി
കടുവാക്കുഴി ബഷീർ.
ബഷീറിന്റെ മരണശേഷം ഇറങ്ങിയ മൂന്ന് കൃതികളെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ പുസ്തകത്തിൽ ചോദ്യം ഉണ്ടായിരുന്നു.
പ്രേമ്പാറ്റ
അതല്ല, പക്ഷെ ചോദ്യം ശ്രദ്ധിച്ചു. ബഷീറിന്റെ മരണശേഷം ഇറങ്ങിയ ആദ്യത്തെ കൃതി ഏത്?
യാ ഇലാഹി.
പ്രേമ്പാറ്റ
അല്ല ആണോ?
യാ ഇലാഹി. അതെ, യാ ഇലാഹിയാണ്.
ഓ,
കഥകളുടെ സമാഹാരമായ യാ ഇലാഹിയാണ്. പാത്തുമ്മയുടെ ആട് പ്രസിദ്ധീകരിക്കപ്പെട്ട വർഷം ഇത്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. നാൽപ്പത്തിരണ്ടിലൊക്കെ ആ പ്രേമലേഖനം എഴുതി അടുത്ത വർഷമൊക്കെയാണ് പ്രസിദ്ധീകരിക്കുന്നത്.
നാൽപ്പത്തിരണ്ട് പ്രേമലേഖനം.
അതെല്ലാം കഴിഞ്ഞ് കുറച്ച് പുസ്തകങ്ങളൊക്കെ എഴുതി ചെറിയ നൊസ്സൊക്കെ വന്ന് ചികിത്സ കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴാ, കുടുംബ വീട്ടിൽ വന്ന് താമസിക്കുമ്പോഴല്ലേ പാത്തുമ്മയുടെ ആട് എഴുതിയേ. അമ്പത്തി ഒമ്പതിലാ കേട്ടോ. എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന കഥയിലെ എന്ന നോവലിലെ നായിക
കുഞ്ഞിപ്പാത്തുമ്മ,
കുഞ്ഞു പാത്തുമ്മ.
കുഞ്ഞിപ്പാത്തുമ്മ. കർത്താവിനെ അല്ല, കർത്താവിനെ മരക്കുരിശിലല്ലേ?
കർത്താവിന്റെ മരക്കുരിശിലല്ലേ തറച്ചത്, പിന്നെന്തിനാ പള്ളിയിൽ പൊൻകുരിശ്?
ആ
പൊൻകുരിശ് തോമ.
പൊൻകുരിശ് തോമ,
പൊൻ ആരുടെ ഡയലോഗ്? പൊൻകുരിശ്
ഈ
പൊൻകുരിശ്.
തോമ. കൃതിയുടെ പുസ്തകം പറയണ്ടല്ലോ.
പുസ്തകം ഞാൻ ആനവാടി
ഞാൻ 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 പറയാം ഞാൻ പറയാം
ആ ആനവാരിയും
ആനവാരി മുൻകുരിശും. ഈ പുസ്തകം ഞാൻ സ്റ്റോറി ടെല്ലി കേട്ടപ്പോഴേ, അതായത് എന്റെ പപ്പ എന്നോട് കുറിപ്പ് എഴുതാൻ പറഞ്ഞിരുന്നല്ലോ, ആ കുറിപ്പില് എന്റെ മനസ്സിൽ ഇത് വന്ന്.
ആ ആ ആ
എന്നിട്ട് ഞാൻ ഗൂഗിളിൽ ഒരുപാട് തപ്പി ഇത് ശരിക്കും എങ്ങനെയാ.
ആ ആ ചെറിയ പുസ്തകമായിരിക്കുന്ന പുറകിരിക്കുന്നില്ലേ, അതേതാ?
ബഷീർ.
ഓ, ഇത് മുച്ചീട്ട് കളിക്കാരൻ മകൻ
ആ മുച്ചീട്ട് കളിക്കാരൻ്റെ. ഇതിനകത്താണ് മണ്ടൻ മുത്തപ്പ പ്രധാന കഥാപാത്രമാണ് കേട്ടോ.
ആ ആ ആ
ഒറ്റയടിപ്പ് ഒറ്റ ഇരിപ്പിൽ വായിച്ചു തീർക്കും.
ഇതിലല്ലേ ഒറ്റക്കണ്ണം പോക്കരുടെ മോളല്ലേ സൈനോലി സൈനബ.
അത് അത് തന്നെ തന്നെ സൈനബ സൈനബ സൈനബ.
ആ
ഓക്കെ, ബഷീറിന് ഡീലിറ്റ് നൽകിയ സർവകലാശാല
കാലിക്കറ്റ്
കാലിക്കറ്റ്.
കാലിക്കറ്റ് സർവകലാശാലയാണ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു രസകരമായ കഥയുണ്ട്. ആ കഥയുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.
ഓ ശരി.
പക്ഷെ ഇവിടെ വീഡിയോ തീരുന്നില്ല.
എന്റെ ബഷീർ എന്ന കവിത എഴുതിയത് ആരാണെന്ന് നമ്മൾ ആദ്യത്തെ ഇതിൽ ചോദിച്ചായിരുന്നു.
O N V
O N V എന്ന് പറഞ്ഞിരുന്നു. എന്റെ ബഷീർ എന്നൊരു കഥയുണ്ട്. എന്റെ ബഷീർ എന്ന കഥ എഴുതിയത് കൽപ്പറ്റ നാരായണ മാഷ്. കൽപ്പറ്റ നാരായണൻ. ആരാ?
കൽപ്പറ്റ നാരായണൻ.
കൽപ്പറ്റ നാരായണൻ. ബഷീർ ചായയും ഓർമ്മയും.
ആ കേട്ടിട്ടുള്ള
ചായ
ചായ എന്ന് പറഞ്ഞാൽ ആ ചായയല്ല, ചായ ഫോട്ടോഗ്രാഫറാ.
ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ.
ബഷീറിന്റെ ചിത്രങ്ങളും ഓർമ്മയാണ് ഉദ്ദേശിക്കുന്നത്. ബഷീർ ചായയും ഓർമ്മയും, ഫോട്ടോഗ്രാഫർ പുനലൂർ രാജൻ.
പുനലൂർ രാജൻ.
പുനലൂർ രാജൻ
ആ ഒരു കാര്യം ഓർത്തോളുക, ബഷീറിന്റെ സന്തത സഹചാരിയായി കൂടെ ഉണ്ടായിരുന്ന കഠാരി ഉണ്ടല്ലോ, എം ടി വാസുദേവൻ നായരുടെ കഴുത്തിൽ മുട്ടിയിരുന്ന കഠാരി.
ആ ആ ആ തണുപ്പ് കൊടുത്ത
ആ ആ കഠാരി ബഷീർ അവസാനം ഒരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുമായിരുന്നു, ഇദ്ദേഹത്തിന്, പുനലൂർ രാജന്.
ആ ആർക്കാ പുനലൂർ രാജൻ. ഒരുമിച്ച് പറയുന്നില്ല, ഏ അല്ല ഒരുമിച്ച് പറയുന്നില്ല.
എന്താടാ എന്താടാ?
പക്ഷേ
ഓക്കെ, എങ്കിൽ ഇന്നത്തെ അവസാനത്തെ ചോദ്യം, നാട്ടുകാർക്കെല്ലാം വരട്ടെ ചൊറി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അവസാനത്തെ ചോദ്യം. ബഷീറിന്റെ ബുക്ക് സ്റ്റാളിന്റെ പേര് ബഷീർ ബുക്ക് സ്റ്റാൾ എന്ന് തന്നെയായിരുന്നു.
ഓ വാ,
എന്നാൽ എറണാകുളത്ത് അദ്ദേഹം ബുക്ക് സ്റ്റാൾ തുടങ്ങുമ്പോൾ അതിനാദ്യം മറ്റൊരു പേരുണ്ടായിരുന്നു.
എം
എന്തായിരുന്നു അത്?
ഒരു ക്ലൂ തരാം.
ഇതാ ഞാൻ ക്ലൂ ഇങ്ങനെ വരച്ച് കാണിച്ചു. ഇതിന്റെ ഇംഗ്ലീഷ് ഇതിന്റെ English
വട്ടം book star, zero book star.
Circle.
circle book stall, circle book stall ആയിരുന്നു.
പപ്പ പപ്പ നിഷാനാണേ ഞാൻ ഈ വരച്ച് കാണിക്കുന്ന ക്ലൂ ഉണ്ടല്ലോ, അതാണ് ഇംഗ്ലീഷിൽ വട്ടം.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മൾ.
അപ്പൊ ഏതായാലും ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് ബഷീറുമായി ബന്ധപ്പെട്ട ഇന്ന് ഞങ്ങൾക്ക് പറയാനുള്ള ചോദ്യങ്ങൾ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.